നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ജനാധിപത്യം സംരക്ഷിക്കാൻ ഇലക്ഷൻ കമ്മീഷന് അഞ്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച് കത്തയച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. രാഹുൽ ഗാന്ധിക്കൊപ്പം അണിചേരാമെന്ന മുദ്രാവാക്യവുമായി കരുവാരകുണ്ട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അഞ്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച് ഇലക്ഷൻ കമ്മീഷന് കത്തയച്ചത്.
വോട്ട് കൊള്ള നടത്തിയാണ് മോദി സർക്കാർ അധികാരം പിടിച്ചടക്കുന്നതെന്നാരോപിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങളോട് മറുപടി പറയാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകുന്നില്ല. മറിച്ച് അറസ്റ്റ് ചെയ്ത് പോരാട്ടം അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പ്രസക്തമായ അഞ്ച് ചോദ്യങ്ങൾ ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി ഇലക്ഷൻ കമ്മീഷന് കത്തയച്ചതെന്ന് പ്രവർത്തകർ പറഞ്ഞു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ആസിഫ് പുന്നക്കാട് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ ജിനേഷ് കുട്ടൻ അധ്യക്ഷത വഹിച്ചു. അൻസാർ കൈപ്പുള്ളി, പി സുധിൻ, ഇ വൈശാഖ്, സലാം തയ്യിൽ, പി സജിനു, ജോജോ കുട്ടത്തി, V P Ismail, T Yusuf, Tino Kuriakose, K Shafeeq, V Firoz, Santhosh Ranju, C T Arshad, P Raziq, V P Suresh Babu, V M Safas, K Anwar Sadath എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.